പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനും കേരളത്തിലെ ദൃശ്യമാധ്യമ പ്രവർത്തകരിൽ എന്തുകൊണ്ടും മുൻപന്തിയിൽ നിർത്താവുന്ന വ്യക്തിയുമായ ശ്രീമാൻ വിനു വി ജോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. വ്യാപകമായ ജനശ്രദ്ധ ആ വീഡിയോയ്ക്ക് ഉണ്ടായി. അതിൻ്റെ വിഷയങ്ങളിലേക്ക് ഞാൻ ദീർഘമായി പോകുന്നില്ലെങ്കിലും ആമുഖമായി ആ വിഷയം ഒന്ന് പരിഗണിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് VSൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ഒരു പെരുമാറ്റ രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഞാൻ ആ വീഡിയോയിൽ കൈകാര്യം ചെയ്തത്. നമുക്കറിയാം, 21-ാം തീയതി ഉച്ചയ്ക്ക് 3:20 ശ്രീ VS Achuthanandan അന്തരിച്ചത്. അതിനെ തുടർന്ന് കേരളത്തിൽ ഉണ്ടായ അതിവൈകാരികമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മളെല്ലാവരും കാണുകയും അനുഭവിക്കുകയും ചെയ്തതാണ്. VS മരിച്ച് ഏതാണ്ട് ഒരാഴ്ച ആകുന്നു എങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ നിന്ന് ആ വികാര തീവ്രമായിട്ടുള്ള രംഗങ്ങൾ ഇതുവരെ വിട്ടുപോയിട്ടില്ല. അത് കയറിയും ഇറങ്ങിയും നമ്മുടെ മനസ്സിനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മരണം എന്നിൽ ഉയർത്തിയ ചില വികാര വിക്ഷോഭങ്ങൾ എൻ്റെ പ്രേക്ഷകർ വിശ്വസിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഞാൻ അറിയാതെ അത്തരം ചില വൈകാരികമായിട്ടുള്ള ചില വിക്ഷോഭങ്ങൾ എനിക്ക് പുറമെ പ്രകടിപ്പിക്കേണ്ടി വന്നു. ഞാൻ അറിയാതെയാണിത് ചെയ്തത് എന്ന് ഞാൻ പറയുന്നത് എൻ്റെ പ്രേക്ഷകർ വിശ്വസിക്കും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ചെയ്തത് ഞാൻ മനഃപൂർവ്വം എന്തോ ചെയ്തതാണ് എന്നുള്ള നിലയിൽ ശ്രീമാൻ വിനു വി ജോൺ നടത്തിയ ചില പരാമർശങ്ങൾ എൻ്റെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സാമാന്യം വിശദമായ ഒരു മറുപടി വിനു വി ജോണിന് കൊടുക്കുകയും ചെയ്തു. ആ കൊടുത്ത മറുപടി സംബന്ധിച്ച് ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ, ഞാനത് ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ മറുപടി ഞാൻ വിനു വി ജോണിന് കൊടുക്കുമ്പോൾ അത് വിനു വി ജോണിനെ അല്ലെങ്കിൽ വിനു വി ജോൺ എന്ന മാധ്യമപ്രവർത്തകനെ സമ്പൂർണ്ണമായി ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് വിനു വി ജോൺ എന്ന മാധ്യമപ്രവർത്തകനെ ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ ആണ് എന്ന് ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഞാൻ ആ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത് എനിക്ക് ആ വികാരം എങ്ങനെ ഉണ്ടായി, അതിൻ്റെ കാരണം എന്തായിരുന്നു എന്നുള്ളതും വിനു വി ജോൺ അദ്ദേഹം എന്നെക്കുറിച്ച് നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ നിലപാടുകൾ എന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോയിലൂടെ ശ്രമിച്ചത്. അല്ലാതെ വിനു വി ജോണിനെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ വിനു വി ജോണിനെ രൂക്ഷമായി വിമർശിച്ചൊരു മൂലയ്ക്കിരുത്തുക എന്നുള്ള ദുരുദ്ദേശമൊന്നും എനിക്കതിലുണ്ടായിരുന്നില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ വിനു വി ജോൺ പറഞ്ഞ വിഷയങ്ങളിൽ എൻ്റെ നിലപാടെന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടായിരുന്നു. ആ നിലപാടുകൾ എന്താണ് എന്ന് വളരെ വിശദമായി കാര്യകാരണ സഹിതം തന്നെ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് കിട്ടിയ പ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൊതുമണ്ഡലം അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകർ, ജനങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നെഞ്ചേറ്റിയെന്നും അത് പൂർണ്ണമായും എൻ്റെ ആ കാര്യത്തിലുള്ള നിലപാട്, എൻ്റെ ഒരു വിശദീകരണം ജനങ്ങൾ അംഗീകരിച്ചു എന്നുമാണ് എനിക്ക് കിട്ടുന്ന ചില സൂചനകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞത്, ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല വീഡിയോ അതാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി എന്നാണ്. അപ്പം അതുകൊണ്ട് അക്കാര്യങ്ങളിൽ കൂടുതലൊരു വിശദീകരണത്തിലേക്കും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ വിനു വി ജോൺ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനെ മനഃപൂർവ്വം ഇകഴ്ത്തി കാണിക്കുവാൻ ഇല്ലാതാക്കുക എന്നുള്ളൊരു ദുരുദ്ദേശം എനിക്ക് ഉണ്ടായിരുന്നില്ല. മറുഭാഗത്ത് എൻ്റെ നിലപാടുകൾ ഈ കാര്യത്തിൽ എന്താണ് എന്ന് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ആ ഉദ്ദേശ ലക്ഷ്യം പരിപൂർണമായി സാക്ഷാത്കരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലെനിക്ക് വളരെ ആത്മസംതൃപ്തിയും എനിക്ക് വളരെ അഭിമാനവുമുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ വരുമ്പോൾ ഞാൻ എന്തിനാണ് ഈ വീഡിയോ വീണ്ടും ചെയ്തത് എന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവുക സ്വാഭാവികം. അതിനൊരു കാരണമുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതെനിക്ക് വിനു വി ജോൺ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനോട് വളരെ സ്നേഹ ബഹുമാനത്തോടു കൂടി പറയാനുള്ള ചില കാര്യങ്ങളാണ്. ഞാൻ വിനു വി ജോണുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പത്തെ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു, വിനു വി ജോൺ എൻ്റെ സുഹൃത്താണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. വിനു വി ജോൺ എന്ന മാധ്യമപ്രവർത്തകനെ ഞാനിപ്പോഴും എൻ്റെ ഒരു സുഹൃത്തായി തന്നെയാണ് ഞാൻ കരുതുന്നത്. എനിക്ക് വിനു വി ജോൺ മാത്രമല്ല, എനിക്ക് മാധ്യമരംഗത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. 2001 2006 കാലഘട്ടത്തിൽ VS നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ അന്ന് മാധ്യമങ്ങൾ വഹിച്ച പങ്ക് നിസ്തുലമാണ് എന്ന് പറയാതെ വയ്യ. ഒരുപക്ഷെ VS അച്യുതാനന്ദനെ മാധ്യമങ്ങൾ ആ നിലയിൽ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ 2006 VS Achuthanandan മുഖ്യമന്ത്രിയായി മത്സരിക്കാനും ജയിക്കാനും ഒന്നും കഴിയുമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. യഥാർത്ഥത്തിൽ VSനെ മാധ്യമങ്ങൾ എങ്ങനെയാണ് പിന്തുണച്ചത് എന്നുള്ളത് വിശദമായി VSന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ വന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കറിയാം, അന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളോ ഈ പറഞ്ഞ പോലെ യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒന്നും ഇല്ലാതിരുന്ന കാലമാണ് നമ്മൾ ഓർക്കണം. അന്ന് ദൃശ്യമാധ്യമങ്ങളായിരുന്നു പ്രധാനമായി ഉണ്ടായിരുന്നത്. ഇന്നുള്ള പല ദൃശ്യമാധ്യമങ്ങൾ അന്ന് ഇല്ലായിരുന്നു എന്നുകൂടി നമ്മൾ ഓർക്കണം. ഉദാഹരണത്തിന് ഇന്ന് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന റിപ്പോർട്ടർ ചാനൽ, അതുപോലെ തന്നെ 24 ന്യൂസ് ചാനൽ, മാതൃഭൂമി ചാനൽ, ഈ മൂന്ന് ചാനലുകളും 2001 2006 കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് മനോരമ, ഈ പറഞ്ഞ പോലെ ഇന്ത്യ വിഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ചില ചാനലുകളായിരുന്നു അന്ന് പ്രധാനപ്പെട്ട ചാനൽ. ഏഷ്യാനെറ്റ് പ്രബലമായിരുന്നു. ഏഷ്യാനെറ്റ് അന്നത്തെ പ്രബലമായിട്ടുള്ള ചാനൽ. യഥാർത്ഥത്തിൽ VS Achuthanandan അക്കാലത്ത് നടത്തിയ ജനകീയമായിട്ടുള്ള ഇടപെടലുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക്, നിസ്തുലമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ചാനലാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു മടിയുമില്ല. അന്ന് ഏഷ്യാനെറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ VSൻ്റെ ഈ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ചത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ശ്രീമാൻ SR സഞ്ജീവാണ്. അദ്ദേഹം ഇപ്പോൾ മാർ ഇവാനിയോസ് കോളേജിലെ ഒരു വകുപ്പ് മേധാവിയായി അദ്ദേഹം ജോലി ചെയ്യുകയാണ്. അദ്ദേഹമാണ് അന്ന് ഉണ്ടായിരുന്നതിൽ ഏറ്റവും പ്രമുഖൻ എന്നാണ് എൻ്റെ ഏഷ്യാനെറ്റിൽ നിന്ന് അത് ഞാനുമായി സഹകരിച്ചിരുന്ന ഏറ്റവും പ്രമുഖൻ അദ്ദേഹമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ തന്നെ മാധ്യമങ്ങളിലുള്ള പിന്നെ മറ്റുള്ള ഇന്ത്യ വിഷനിൽ നിന്ന് 2-3 പേര് ഞാനുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു. അതിൽ MP Basheer ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റിൽ ഞാൻ ഓർക്കുന്നു SR Sanjeev മാത്രമല്ല, ദീപ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിതാ മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നു. അവരും വളരെ സജീവമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു ഇന്ത്യ വിഷനായിരുന്നു. ഇന്ത്യ വിഷനിൽ MP ബഷീറിൻ്റെ നേതൃത്വത്തിലൊരു സംഘം അന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ പ്രവർത്തിക്കുന്ന പിന്നെ അജയ് ഘോഷ് എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമ പ്രവർത്തനം അന്ന് പിന്നെ ഇന്ത്യ വിഷനിലുണ്ടായിരുന്നു. അവരൊക്കെ വലിയ തോതിലുള്ള പങ്കാണ് VSനെ അന്ന് ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ അച്ചടി മാധ്യമങ്ങളും നമ്മൾ മറക്കാൻ പാടില്ല. അച്ചടി മാധ്യമങ്ങളിൽ ഏറ്റവും പ്രധാനം എൻ്റെ ഓർമ്മയിൽ വരുന്നത് മനോരമ ദിനപത്രത്തിലുണ്ടായിരുന്ന പിന്നീട് അന്തരിച്ചു പോയ ശ്രീമാൻ E സോമനാഥാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ സോമനാഥിൻ്റെ ഇടപെടലുകൾ വളരെ നിർണായകമായിരുന്നു VSൻ്റെ ആ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത്. അതുപോലെ തന്നെ മാതൃഭൂമിയിലെ R Harikumar ഞാൻ ഓർക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പിന്നെ അച്ചടി മാധ്യമങ്ങളിലൊക്കെ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് മാധ്യമ പ്രവർത്തകർ. അപ്പോൾ മാധ്യമങ്ങൾ VSൻ്റെ 2001 2006 കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട് VSൻ്റെ ഈ അതുപോലെ തന്നെ മാധ്യമത്തിൽ എനിക്ക് ഒരിക്കലും ഞാൻ മറക്കാൻ പാടില്ലാത്തൊരു പേരാണ് മാധ്യമത്തിലെ ശ്രീമാൻ PK Prakash. അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകളുണ്ടായിട്ടും അദ്ദേഹം വളരെ സജീവമായി VSുമായി സഹകരിച്ച ഏറ്റവും പ്രമുഖനായ ഒരു മാധ്യമ പ്രവർത്തകനാണെന്ന് ഞാൻ എടുത്തു പറയേണ്ടതുണ്ട്. ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും മാധ്യമത്തിൽ അന്ന് പ്രവർത്തിച്ചിരുന്ന PK Prakash എത്രയെത്ര വിഷയങ്ങളാണ് കൊണ്ടുവന്നറിയോ? VS എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരാട്ട ഭൂമിക എന്ന് പറയുന്നത് മൂന്നാർ കയ്യേറ്റമായിരുന്നു. ആ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് VS നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ എല്ലാം പുറകിൽ നിന്നത് എന്നോടൊപ്പം അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ, എന്നേക്കാൾ മുമ്പിൽ പുറകിൽ നിന്നത് അന്ന് മാധ്യമത്തിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള PK Prakash. അതുപോലെ തന്നെ ഇടുക്കിയിലെ വൃക്കത്തട്ടിപ്പ്, പൂമാല എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന വൃക്കത്തട്ടിപ്പ്, അത് VSനെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് PK പ്രകാശാണ്. അതുപോലെ തന്നെ വാഗമണിലെ വൻതോതിലുള്ള ഭൂമി കയ്യേറ്റം, ഇതൊക്കെ PK പ്രകാശാണ് കൊണ്ടുവന്നത്. PK പ്രകാശാണ് ഒരുപാട് എതിർപ്പുകൾ അദ്ദേഹത്തിൻ്റെ മാധ്യമത്തിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്, ആ നില കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് VSനെ ഏറ്റവും സജീവമായി സഹകരിച്ച ആള് ഇന്ത്യ വിഷനിലെ സീനിയർ റിപ്പോർട്ടറായിട്ടുള്ള ശ്രീമാൻ MP ബഷീറായിരുന്നു. MP ബഷീറിനൊക്കെ തന്നെ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ VSുമായി സഹകരിച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആമുഖമായി പറയാനുള്ളത്, VSൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളത് മാധ്യമങ്ങളാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൽ ഏഷ്യാനെറ്റിന് പ്രമുഖമായിട്ടുള്ള പങ്ക് അതിനകത്ത് വഹിക്കാനുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. SR സഞ്ജീവും ദീപയുമായിരുന്നു അതിൻ്റെ മുന്നിൽ നിന്ന് അത് നയിച്ചിരുന്നവർ എന്ന് പറയുന്നതിലും എനിക്ക് യാതൊരു മടിയുമില്ല. അപ്പം അതുകൊണ്ട് VSൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള മാധ്യമങ്ങളെ വളരെ ബഹുമാനത്തോടു കൂടിയേ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പിന്നെ കാണാൻ കഴിയും. അപ്പം ആ പശ്ചാത്തലത്തിൽ എനിക്ക് എൻ്റെ സുഹൃത്തായിട്ടുള്ള വിനു വി ജോണിനോട് സൂചിപ്പിക്കാനുള്ളത്, നമുക്കിനിയും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ്. എനിക്ക് വിനു വി ജോണിനോട് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളില്ല. വിനു വി ജോൺ ഒരുപക്ഷേ ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു പോയതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിനു വി ജോൺ അതിന് ബോധ്യം, വിനു വി ജോണിന് എൻ്റെ നിലപാടിനെ കുറിച്ചിട്ട് ബോധ്യമുണ്ടായിരിക്കും എന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലെ ഇപ്പോൾ നിലനിൽക്കുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള, നിയമവിരുദ്ധമായിട്ടുള്ള, ജനവിരുദ്ധമായിട്ടുള്ള, പരിസ്ഥിതി വിരുദ്ധമായിട്ടുള്ള ഈ സർക്കാരിനെതിരെ ഏറ്റവും മുന്നിൽ നിന്ന് പടനയിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് വിനു വി ജോൺ എന്ന കാര്യത്തിൽ എനിക്ക് ആരും തർക്കവുമില്ല. ഏഷ്യാനെറ്റിലെ ഈ ന്യൂസ് അവർ നിയന്ത്രിക്കുന്ന ഏഷ്യാനെറ്റിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു മാധ്യമപ്രവർത്തകനാണ് വിനു വി ജോൺ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. വിനു വി ജോണിനും തെറ്റുകൾ പറ്റാം, പെശകൾ പറ്റാം. അത് VS അച്യുതാനന്ദനും തെറ്റുകളും പെശകളും പറ്റാം എന്ന് ഞാൻ പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ വിനു വി ജോണിനും പല വിഷയങ്ങളിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, പെശകൾ പറ്റിയിട്ടുണ്ട്. എന്നാലേ വിനു വി ജോൺ ഒരു മനുഷ്യനാവും, അല്ലെങ്കിൽ മനുഷ്യനാവില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്ല ഒരു സൂപ്പർ നാച്ചുറൽ പവർ അങ്ങനെയുള്ള ഒരാളല്ലല്ലോ, ഒരു മനുഷ്യനാണല്ലോ വിനു വി. അപ്പോൾ വിനു വി ജോണിനും അതുപോലുള്ള തെറ്റുകൾ പറ്റാം, പെശകൾ പറ്റാം. അതുകൊണ്ട് എനിക്ക് വിനു വി ജോണിനോട് ബഹുമാനത്തോടുകൂടി സൂചിപ്പിക്കാനുള്ളത്, എനിക്ക് വിനു വി ജോണിനോട് ഒരു പകയോ ഒരു വിദ്വേഷമോ ഒന്നുമില്ല. എൻ്റെ മനസ്സിനെ മഥിക്കുന്ന, എനിക്ക് മനോവ്യഥ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ വിനു വി ജോണിൽ നിന്ന് അപ്രതീക്ഷിതമായി ഉണ്ടായപ്പോൾ അതിനൊരു മറുപടി തരികയാണ് ഞാൻ ചെയ്തത്. വിനു വി ജോൺ അത് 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 തിരുത്തും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് വിനുവിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഒരു പിന്നെ ഇളയ സഹോദരൻ എന്നുള്ള നിലയിൽ എനിക്ക് വിനു വി ജോണിനോട് സൂചിപ്പിക്കാനുള്ളത്, ഈ ഗവൺമെൻറ്റിനെതിരെ അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് എന്ന് ഞാൻ പറഞ്ഞില്ല, ഭരണകൂടത്തിനെതിരെ, കാരണം മാധ്യമങ്ങളെപ്പോഴും ഭരണകൂട വിരുദ്ധരാണല്ലോ. ഈ ഭരണകൂടത്തിനെതിരെ ആ ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ വിനു വി ജോൺ വലിയ പങ്കാണ് വഹിക്കുന്നത്. ആ പങ്ക് ഇനി വഹിക്കുമ്പോൾ അതിനൊരു വ്യത്യാസമുണ്ട്. അതാണ് എനിക്ക് വിനു വി ജോണിനോട് പറയാനുള്ളത്. ഞാനൊക്കെ ഈ PRATHIPAKSHAM YouTube ചാനലിലൂടെ ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുമ്പോഴൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെയ്തിട്ട് എന്താണ് കാര്യം, കാരണം പൊതുസമൂഹത്തിൽ ഈ നിക്ഷിപ്ത താല്പര്യക്കാരുടെ സ്വാധീനം വലിയ തോതിൽ ശക്തിപ്പെട്ടു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താണ് കാര്യം എന്നുള്ളൊരു തോന്നൽ ഈ അനീതിക്കെതിരെ പോരാടുന്ന എന്നെ പോലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിന് പറയുന്നത് എനിക്കതൊരു മടിയും മനസ്സിലൊരു ഇച്ഛാഭംഗം ഉണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കാര്യം? കാരണം ഇതൊന്നും നന്നാവാൻ പോകുന്നില്ല. കാരണം പിണറായി വിജയനാണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത്. പിണറായി വിജയന്റെ നേതൃത്വമുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളാണ് ഇവിടെ. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത്തരം താല്പര്യങ്ങൾ is ruling the roost എന്നുള്ളൊരു തോന്നൽ, ഒരു നഷ്ടബോധം എന്നെയൊക്കെ ബാധിച്ചിരുന്നു എന്നുള്ളത് വ്യക്തം. പക്ഷേ VSൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾ, VSൻ്റെ മരണത്തെ തുടർന്ന് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളൊരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു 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 ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു എന്താണ് അതിന് പറയുന്നത്, ഒരു അപ്വെല്ലിങ്ങോ, അതിനൊരു വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാം. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഈ CPM-ൻ്റെ ഔദ്യോഗിക നേതൃത്വം ഉണ്ടല്ലോ, ഈ പിണറായി വിജയൻ ഓശാന പാടുന്ന, പിണറായി വിജയൻ്റെ കാൽക്കീഴിൽ കിടക്കുന്ന ഈ നേതൃത്വം, അവർ VSൻ്റെ വിലാപയാത്രയോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല കേന്ദ്രങ്ങളിൽ നിന്നും എനിക്ക് അതിനെക്കുറിച്ചിട്ട് വിവരങ്ങൾ എനിക്ക് ലഭിച്ചു. പക്ഷേ എന്നിട്ടും ജനസഞ്ചയം, public at large, public at large എന്ന് പറഞ്ഞാൽ അതിനകത്ത് പാർട്ടി പ്രവർത്തകരുണ്ട്, പാർട്ടി അണികളുണ്ട്, പാർട്ടി അനുഭാവികളുണ്ട്. അതിനപ്പുറത്തുള്ള വലിയൊരു ജനസഞ്ചയം, ഒരു വലിയ ജനവിഭാഗം, അത് ചെറുപ്പക്കാരാവട്ടെ, മിഡിൽ ക്ലാസ് ആവട്ടെ, പ്രായമായവരാവട്ടെ, അവരെല്ലാവരും VSനോടുള്ള ഒരു സ്നേഹ ബഹുമാനം കാണിച്ചതിൽ നിന്ന് നമുക്ക് എന്താ സുഹൃത്തുക്കളെ മനസ്സിലാക്കാൻ കഴിയേണ്ടത്? നമ്മൾ മനസ്സിലാക്കാൻ കഴിയേണ്ടത് VS നടത്തിയിട്ടുള്ള അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം, VS നടത്തിയിട്ടുള്ള സ്ത്രീപീഡനത്തിനെതിരായിട്ടുള്ള പോരാട്ടം, VS നടത്തിയിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം, VS നടത്തിയിട്ടുള്ള പരിസ്ഥിതി ലംഘനങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം, ഇതിനെയെല്ലാം കേരളത്തിലെ പൊതു മണ്ഡലവും പാർട്ടി അണികളും പാർട്ടി അനുഭാവികളും, ഈ പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്ന ചില ക്രോണികൾ, പിണറായി വിജയന്റെ കാല് കഴുകി കുടിക്കുന്ന ചില ആളുകളുണ്ട് ഈ പാർട്ടിക്കകത്ത്, അവരൊഴിച്ചിട്ട് 99% ആളുകളും VSനോട് താതാത്മ്യം പ്രാപിച്ചു, VSനെ സ്നേഹിക്കുന്നു, VSനെ ബഹുമാനിക്കുന്നു, VS ഏറ്റെടുത്ത പോരാട്ടങ്ങൾക്കൊപ്പം അവർ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു എന്നാണ് ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകരുണ്ടായിരുന്ന നഷ്ടബോധം പൂർണ്ണമായി അസ്തമിച്ചിരിക്കുന്നു. ഞങ്ങൾക്കിനി സമരം ചെയ്യാനുള്ള വലിയൊരു ഊർജം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. അത് VSൻ്റെ പോരാട്ടങ്ങളും അതിൽ നിന്നുയരുന്ന വികാരങ്ങളുമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. VSുമായി ബന്ധപ്പെട്ട് VS ഉയർത്തിയിട്ടുള്ള വികാരം വലിയ തോതിൽ അടിത്തട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ VS ഉയർത്തിയിട്ടുള്ള അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം, ആ വികാരത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് VSനെ ഇല്ലാത്ത VS ഒരു വികാരമായി നമ്മൾ നിലനിൽക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അനീതിക്കെതിരെയും ഈ പറഞ്ഞ പോലെ പരിസ്ഥിതി ലംഘനങ്ങൾക്കെതിരെയും ഒക്കെയുള്ള പോരാട്ടം നമുക്കിനി തുടരേണ്ടതുണ്ട്.
അങ്ങനെ തുടരാൻ എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർ, കേരളത്തിലെമ്പാടുമുള്ള പൊതുപ്രവർത്തകർ ബാധ്യസ്ഥരാണ്. അവർക്കതിന് ഉത്തരവാദിത്വമുണ്ട് എന്നാണ് എനിക്കൊരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ വി എസിൽ നിന്ന്, വി എസ് എന്ന വികാരത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിൽ വിനു വി ജോണിനെ പോലെ ഒരു മാധ്യമപ്രവർത്തകന്റെ കോൺട്രിബ്യൂഷൻ, വിനു വി ജോണിന്റെ ഇടപെടൽ, വിനു വി ജോണിന്റെ സമരം, വിനു വി ജോണിന്റെ പോരാട്ടം അത് നിർണായകമാണ് എന്നാണ് എനിക്ക് എൻ്റെ ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ എനിക്ക് വിനു വി ജോണിനോട് സൂചിപ്പിക്കാനുള്ളത്. ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടം, അത് വിനു വി ജോണിനെ സംബന്ധിച്ചിടത്തോളം വിനു വി ജോൺ ഈ ഭരണകൂടത്തിനെതിരായിട്ടല്ല, കോൺഗ്രസ് ഭരണകൂടത്തിനെതിരെയും വിനു വി ജോൺ പോരാടിയിട്ടുണ്ട്. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾ പുറത്തുകൊണ്ടുവരലാണ് മാധ്യമങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് ബോധ്യമുള്ള ആളാണ് വിനു വി ജോൺ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വിനു വി ജോണിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, വിനു വി ജോണിനോട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റായി വിനു വി ജോണിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ വിനു വി ജോൺ എന്നോട് നിരുപാധികം ക്ഷമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള ഈ ഭരണവിരുദ്ധ പോരാട്ടത്തിൽ, ഭരണകൂട വിരുദ്ധ പോരാട്ടത്തിൽ വി എസിൻ്റെ വികാരം, വി എസ് എന്ന വികാരം ഒരു ഊർജമാക്കി, വി എസിൻ്റെ സമര പോരാട്ടങ്ങൾ ഒരു ഊർജമാക്കി എന്നെപ്പോലുള്ള ഷാജഹാനെ പോലുള്ള പൊതുപ്രവർത്തകരും വിനു വി ജോണിനെ പോലുള്ള മാധ്യമപ്രവർത്തകരും ഒരു മെയ്യായി, ഒരു മനസ്സായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് വിനു വി ജോണിനോട് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം നമുക്ക് മറക്കാം. നമുക്ക് ഒരു നല്ല കേരളത്തിന് വേണ്ടി, ഒരു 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 നവകേരളത്തിന് വേണ്ടി, ഒരു നവകേരളത്തിനെ പരിഷ്കരിക്കാനുള്ള വലിയൊരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു പ്രസ്ഥാനത്തിൽ നമുക്ക് വിനു വി ജോൺ നമുക്ക് ഒരുമിച്ച് പങ്കാളിയാകാം എന്നാണ് വിനു വി ജോണിൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയിൽ KM Shajahan എന്ന പൊതുപ്രവർത്തകന് വിനു വി ജോണിനോട് പറയാനുള്ളത്.